മുഖ്യമന്ത്രിക്ക് വാഹനം വാങ്ങാൻ 1 കോടി 10 ലക്ഷം രൂപ അനുവദിച്ചു. ട്രഷറി നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തി ധനമന്ത്രിയാണ് ഇന്ന് തുക അനുവദിച്ചുകൊണ്ട് ഉത്തരവിറക്കിയത്. നിലവിൽ മുഖ്യമന്ത്രി ഉപയോഗിക്കുന്ന രണ്ട് വാഹനങ്ങൾക്ക് പകരമായാണ് പുതിയ വാഹനം വാങ്ങുന്നത്.
ഈ വാർത്ത കേൾക്കുമ്പോൾ ഒറ്റ വാക്കേ പറയാനുള്ളൂ, തന്തയില്ലായ്മ തരം. കഴിഞ്ഞ ദിവസം കൂടെ നമ്മളുടെ ഫിനാൻസ് മിനിസ്റ്റർ വന്നിരുന്നിട്ട് പറഞ്ഞത് മുണ്ട് മുറുക്കി ഉടുത്ത് വേണമെന്ന് നാട്ടുകാർ ഇനിയും ജീവിക്കാൻ, ഖജനാവിൽ കാശില്ല, സാമ്പത്തിക തളർച്ചയിലാണ് കേരളം. പറക്കാഴികയല്ലേ ഈ കാണിക്കുന്നത്? 1 കോടി 10 ലക്ഷം രൂപ. മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങൾ അധികാരത്തിൽ വന്നതിന് ശേഷം എത്രാമത്തെ വണ്ടിയാണ് നിങ്ങൾ മാറുന്നതെന്നറിയാവോ? പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്ന മിസ്റ്റർ പിണറായി വിജയനോടാണ് ഞാൻ ചോദിക്കുന്നത്. വെള്ള ഇന്നോവ മാറ്റി കറുത്ത ഇന്നോവയാക്കി, കറുത്ത ഇന്നോവ രണ്ടെണ്ണം എടുത്തു, അതിനുശേഷം കിയ കാർണിവൽ എടുത്തു. ഇപ്പതേ 1 കോടി 10 ലക്ഷം രൂപ. ഏത് വാഹനമാണ് നിങ്ങൾ ഈ 1 കോടി 10 ലക്ഷം രൂപ നടത്തി? ആർക്ക് വേണ്ടിയിട്ടാണ് ഇത്? ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ കാണിക്കുന്നത്? സിനിമാ താരങ്ങളും രാഷ്ട്രീയക്കാരും അവരുടെ കാശിന് വാങ്ങിക്കുന്ന വാഹനങ്ങൾ കണ്ടിട്ട് കൊതി മൂത്തിട്ടാണോ, അതോ അമേരിക്കയിലേക്ക് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് അവിടുത്തെ വാഹനങ്ങൾ കണ്ടിട്ടുള്ള ഭ്രമമാണോ താങ്കളെ കൊണ്ട് ഇങ്ങനെയുള്ള പരിപാടികൾ കാണിക്കുന്നത്? കഴിഞ്ഞ ദിവസം കൂടെ ഞാൻ നിങ്ങളെക്കുറിച്ച് നല്ല വാക്കുകൾ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തവനാണ്. ഇന്ന് ഞാൻ ഇപ്പോ ഈ ഒരു വീഡിയോയിൽ പറയുകയാണ്, കേരളത്തിൽ ബിജെപി ജയിക്കുന്നുണ്ടോ? അതിന് കാരണക്കാർ നിങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ ഭരണത്തിലൂടെ ഈ കാണിക്കുന്ന ധൂർത്തും അനാവശ്യവും മാത്രമാണ് ബിജെപി എന്ന് പറയുന്ന ഒരു പാർട്ടി കേരളത്തിൽ വളരാനായിട്ട് വളമായി മാറിയിരിക്കുന്നത്. നിങ്ങൾ ജയിക്കരുതെന്ന് നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർ പോലും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.